നമസ്കാരം ഗൈസ്, ഇന്ന് എൻ്റെ കൂടെ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നത് പുത്തൻ ലോറിയുടെ ഓണറായ നമ്മുടെ സ്വന്തം അപ്പുച്ചേട്ടനാണ്. ഓക്കെ,
നല്ല പേര്.
ആ അങ്ങനൊക്കെ മതി. ഓക്കെ, ചേട്ടൻ ഈ ലോറി എടുത്തതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും നമ്മളോട് ഷെയർ വേണ്ടി പോകുന്നത്. അപ്പം ബാക്കി നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പേര് പറഞ്ഞോ?
ശരിക്കുള്ള പേര് ഗായ്സ്.
ഓ, ഞാൻ അപ്പുച്ചേട്ടൻ അപ്പുച്ചേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ അതെന്നെ വായിൽ വരുന്നുള്ളൂ, അതിനോണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ലോറി ഇപ്പോൾ എടുക്കാനുള്ള സാഹചര്യം എന്താ ഉണ്ടായത്?
അല്ല, ലോറി കുറെ കാലമായിട്ട് മനസ്സിലുള്ള ആഗ്രഹമാണ്.
ആ
അതായത് ഇത് മറ്റേ ഇതിനകത്ത് പറയുന്ന പോലെ അല്ല കേട്ടോ. ഇത് 2019-ലാണ് ഞാൻ ആദ്യമായിട്ട് ലോറിയിൽ പണിക്ക് കയറുന്നത്. ലോറിയിൽ വർക്ക് ചെയ്യുന്നതൊക്കെ 2019-ലാണ്.
ആ
ഇവിടെ അടുത്തുള്ള ഒരു മനുഷ്യേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വണ്ടിയിൽ, ആ ചേട്ടൻ്റെ 914 ഭാരത് ബെൻസ്, ആ വണ്ടിയിലാണ് പണിക്ക് കയറുന്നത്.
ഉം.
അതിനകത്ത് ക്ലീനറായിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
ആ
ക്ലീനറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് മൂപ്പര് റിവേഴ്സ് എടുത്തിടാൻ തരും. അങ്ങനെ തരുള്ളൂ, റിവേഴ്സ് ഇടാൻ തരും, അല്ലെ എവിടെയെങ്കിലും ഒതുക്കാൻ തരും, അത് തരും.
ഉം.
അങ്ങനെ തന്നിട്ടുള്ളൂ, അങ്ങനെ വണ്ടി ഓടിച്ചിട്ടുള്ളൂ.
ആ
2020-ല് ലൈസൻസ് എടുക്കാൻ പറഞ്ഞു. വീട്ടുകാരെല്ലാവരും ലൈസൻസ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ലൈസൻസും എടുത്ത്, ഹെവി എടുത്ത്. ഈ ലോറി ഫീൽഡിനെ കുറിച്ച് കേട്ടുകേൾവിയുണ്ട്, അന്ന് നല്ല കേട്ടുകേൾവിയുണ്ട്, ഇതിങ്ങനെയാണ്, വാടക കുറവാണ്, ഇതെല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും ഇപ്പം മൂപ്പര് പറഞ്ഞു എന്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരും ഞാനും കൂടെ പാർട്ണർഷിപ്പിൽ ലോറി
ഉം.
എടുത്ത് 2021-ലാണ് ലോറി വണ്ടി കയ്യിലെടുക്കുന്നത്.
ഉം.
2020-ലെ കോവിഡ് ഇതെല്ലാം കഴിഞ്ഞ് 2021 നമ്മൾ പോയി വണ്ടി നോക്കി നല്ലൊരു വണ്ടിയായിരുന്നു കേട്ടോ. അത് ഇവിടെ കായംകുളത്ത് തന്നെ ഓടിക്കൊണ്ടിരുന്ന എംസാൻഡ് അടിച്ചുകൊണ്ടിരുന്ന വണ്ടി.
ഉം.
ഞാൻ ആ വണ്ടി പോയി എടുക്കുന്നത്. ആ വണ്ടി എടുത്ത് അതിനകത്തൊരു 6 മാസം ആ വണ്ടിയിൽ നമ്മളിതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോവിഡിൻ്റെ സെക്കൻഡ് ഇത് വന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് എനിക്ക് എൻ്റെ വണ്ടിയിൽ പോകാനായില്ല. കാരണം ആ സമയത്ത് മൂത്ത ചേച്ചീൻ്റെ വീടിൻ്റെ പാല് കാച്ച് വന്ന്.
ഉം.
അപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ വണ്ടി ആസാം എന്തായിരുന്നു ഫൾക്കാട്ടിക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു ഓട്ടം.
ഉം.
ആസാമിലെ ഫൾക്കാട്ടിക്ക്. അവിടുന്ന് ടൈറ്റാനിയം പൗഡർ നിറച്ചോണ്ടാണ് പോയേ. ആ പോയ പോക്കിൽ വണ്ടി അവിടെ ഹാൾട്ടായി. കാരണം കോവിഡായി, എല്ലായിടത്തും ലോക്ക്ഡൗൺ, ഇങ്ങോട്ടും വരാൻ പറ്റില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, രണ്ട് ഡ്രൈവർമാരവിടെ.
ആ
അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നില്ലേ, മൂപ്പർക്ക് കോവിഡ് വന്ന് മൂപ്പര് മരിച്ചു.
ഓ
ഞാൻ പെട്ട് എന്ന് പറഞ്ഞാൽ നല്ലോണം പെട്ട്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാണ്ടായി. നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്ലേ, ആ അവസ്ഥയിലായി.
ഉം. ഉം.
അവസാനം വണ്ടി വിറ്റേ പറ്റുള്ളൂ. കാരണം വണ്ടി എടുത്തത് മൂപ്പറുടെ വൈഫിൻ്റെ പേരിലാണ് വണ്ടി എടുത്തത്.
ആ
മൂപ്പറുടെ വൈഫിൻ്റെ പേരിൽ വണ്ടി എടുത്തോണ്ട് മുപ്പത്തിയാർക്ക് പിന്നെ പേടി. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, വണ്ടി കുറച്ച് കാലം കൂടെ നിങ്ങൾ നോക്ക്, വണ്ടീൻ്റെ അടവ് ഞാൻ അടച്ചേക്കാം. പറഞ്ഞ അങ്ങനെയൊന്നും പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഒരു 5 ലക്ഷം രൂപ വണ്ടി എടുത്തോളാൻ പറഞ്ഞു.
ആ.
അന്ന് 5 ലക്ഷം രൂപയ്ക്ക് ഞാനവിടെ പോകാനാ ഉണ്ടായിരുന്ന എല്ലാം നുള്ളു പെറുക്കിയിട്ടാണ് ആ വണ്ടിക്ക് പാർട്ട്ണർഷിപ്പ് കൂടിയത്. അഞ്ചും കൂടെ കൊടുത്തിട്ട് ആ വണ്ടി എടുത്ത് തലയിൽ വെക്കാൻ വയ്യ.
ഉം.
അങ്ങനെ വണ്ടി സെയിലിനിട്ട് വണ്ടി 14 ലക്ഷം രൂപയ്ക്ക് കച്ചവടമായി. അതോടെ ഫീൽഡിൽ നിന്ന് ഇറങ്ങി.
ആ.
അതോടെ ഫീൽഡിൽ നിന്ന് ഇറങ്ങി. പക്ഷെ അത്യാവശ്യം ഇവിടെ ഇതിനകത്തുള്ള ആളുകളായിട്ടുള്ള കോണ്ടാക്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചോണ്ട്.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞ കൊല്ലം 2024-ലാണ് ഞാൻ എന്ത് ചെയ്ത് ഇവിടെ പാർക്കിൽ വണ്ടി ഓടാൻ തുടങ്ങി.
ആ.
ടെക്നോ പാർക്കിൽ വണ്ടി ഓടാൻ തുടങ്ങി. അവിടെ വെച്ചിട്ടാണ് ഈ വിഷ്ണു എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെ പരിചയപ്പെട്ട്.
ഉം.
അപ്പോൾ ആദ്യം ഞാൻ ഓടിക്കൊണ്ടിരുന്നത് ഒരു എർട്ടിഗയിലാണ്.
ഉം.
എർട്ടിഗയിൽ ഓടിയിട്ട് വലിയ മാസമൊന്നും ഇല്ല, കയ്യിലൊന്നും എടുക്കാനില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് അവിടെ ഈ വിഷ്ണു അന്ന് ട്രാവലറല്ല മറ്റേ മസ്ത ഇട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ടെക്നോ പാർക്കിൽ.
ഉം.
അപ്പോൾ മൂപ്പറുടെ വണ്ടിയിൽ 2 പ്രാവശ്യം പോയപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് കൊണ്ട് മൂപ്പര് ട്രാവലറിൽ ഓടാൻ വിളിച്ചു.
ഉം.
അപ്പോൾ ഡെയിലി ട്രിപ്പ് ട്രാവലറിൽ ഓടുക, അങ്ങനെ ട്രാവലറിലോടി ഡെയിലി ട്രിപ്പ് എടുത്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിലാണ് വണ്ടീൻ്റെ പുറകിൽ ഒരാൾ വന്ന് ഇടിച്ച് ആ വണ്ടി അവിടുന്ന് പാർക്കിൽ നിന്ന് ഔട്ടായി പോയി.
ഉം.
വണ്ടീൻ്റെ ഒരു സൈഡ് ഇടിച്ച് കയറിപ്പോയി. ഞാൻ നാളെ നിർത്താൻ വേണ്ടിയിട്ട് എടുത്തതാണ്, വണ്ടി നിർത്തിയതാണ്.
ആ.
അപ്പോഴാണ് ഒരാൾ ക്ലീനായിട്ട് എടുക്കാൻ പോകുന്നത്, നല്ല സ്പീഡിൽ വന്നിട്ട് നിർത്തിയിട്ടിരുന്ന എൻ്റെ വണ്ടിയുടെ പുറകിലിടിച്ച്.
ആ.
അങ്ങനെ അത് അവിടുത്തെ കോൺട്രാക്ട് ഇതായി. എന്നിട്ടും ഞാൻ അതിന് ശേഷവും പിന്നെ ടെക്നോ പാർക്കിൽ തന്നെ കഴിഞ്ഞ താരെ ഓടിയത്. അപ്പോഴത്തേക്കും പിന്നെ എന്താ ചെയ്ത് അത് വലിച്ചു നീട്ടിയ കോടാലി കൊണ്ട് വെട്ടണം, കത്രിക പോരാ.
അതവൻ മാറ്റിക്കോളും.
ഓക്കെ, അപ്പോ തൊഴിലാളി നേരെ മുതലാളിയായി.
അതവൻ മാറ്റിക്കോളും.
ആ അല്ല, എപ്പോഴും നമുക്ക് ഫ്രസ്ട്രേഷൻ വരാൻ ഇഷ്ടം പോലെ കാരണങ്ങളുണ്ട്.
ഇനി എനിക്ക് അടുത്ത ആ.
കാരണം ഒന്നാമത് അവിടുത്തെ എംപ്ലോയീസിന്റെ പെരുമാറ്റം.
ഉം.
എംപ്ലോയീസിന്റെ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ടൈമിൽ നമ്മൾ വണ്ടി എടുക്കുന്നത് നമുക്കൊരു കുറ്റമാണ്.
ഉം.
അങ്ങനെ കുറെ ആയപ്പോഴത്തേക്ക് എനിക്ക് മടുത്ത്. ഞാനങ്ങനെ ഇരുന്ന്, എടാ ഇത് കാണിച്ചിട്ട് എന്ത് കാര്യമുള്ള, ഒന്നിനും എത്തുന്നില്ല.
ഉം.
അപ്പോൾ എൻ്റെ ഫോണിൽ ഒരു അലാറം അടിച്ചാണ്.
ആ.
അലാറം അടിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കുറേ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പണ്ട് പഴയ ലോറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെ ട്രിപ്പും വന്നുകൊണ്ടിരുന്ന അത്യാവശ്യം നല്ല വരുമാനത്തിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ. ആ. ഉം.
അപ്പോൾ അതിൻ്റെ എല്ലാ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ലോറീൻ്റെ ഇതാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ പറഞ്ഞു, എടാ അങ്ങനെയാണോ നമുക്കൊരു ലോറി എടുക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എടുത്താലോ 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 എന്നുള്ള എടുക്കാന്നുള്ളത് എടുത്താലോ ആയി.
ആ.
ഒരാൾ എടുത്താലോ എന്നാവണമല്ലോ. അങ്ങനെ ഞാൻ അവസാനം എടുത്താലോ. അപ്പോൾ എനിക്ക് തോന്നി എടുക്കാം.
ആ.
അപ്പോൾ നമ്മളെന്ന് പറയുന്നത് അശോക് ലൈലാൻഡിൻ്റെ ഭ്രാന്തനാണ്.
ഉം.
അശോക് ലൈലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്, ഉയിരാണ്.
ഉം.
അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ആദ്യത്തെ പരിപാടി തുടങ്ങി അവിടെ. അതായത് അങ്ങനെ വണ്ടീനെ കുറിച്ച് ആലോചിച്ച് ലൈലാൻഡ് എടുക്കാം. ലൈലാൻഡ് ആദ്യം, ലൈലാൻഡ് ഫസ്റ്റ് ഓപ്ഷൻ മനസ്സിലേക്ക് വരുന്ന ലൈലാൻഡാണ്.
ഉം. ആ.
അപ്പം ലൈലാൻഡിൻ്റെ ഷോറൂമിലെ നമ്പർ എടുക്കാൻ നോക്കുമ്പോൾ എല്ലാം ചെറിയ ഷോറൂമിലേക്കുള്ള നമ്പറാണ് ഉള്ളത്. കാരണം പറഞ്ഞ ഷോറൂമിൻ്റെ നമ്പർ കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ നമുക്ക് നാളെയും കൂടെ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഷോറൂമിലേക്ക് ഒന്ന് പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ടാറ്റേൻ്റെ ഒരാൾക്ക് മെസ്സേജ് അയച്ചു വാട്സാപ്പിൽ.
ഉം.
അയാൾ മൈൻഡ് ചെയ്തില്ല. സീരിയസ്ലി ടാറ്റ മൈൻഡ് ചെയ്തില്ല എന്നെ. ടാറ്റേൻ്റെ ഒരാൾക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉം.
ടാറ്റ ഗ്രൂപ്പിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ മെസ്സേജ് ഉണ്ടാവും, ഞാൻ അത് കാണിച്ചു തരാം.
ഉം.
ഞാൻ സിഗ്നേനെ കുറിച്ച് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
സിഗ്നേനെ കുറിച്ച് എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുത്തത്. അവരെന്നെ തിരിച്ച് വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഫർദർ അതിന് വന്നിട്ടില്ല.
ഉം.
അങ്ങനെയാണ് നന്ദിച്ചേട്ടൻ തന്നെയാണ്, എടാ നിങ്ങൾക്ക് ഏതായാലും നോക്കുന്നില്ല, ഭാരത് ബെൻസിൽ പോവാം, ഭാരത് ബെൻസിൽ പോയി നോക്കാം. ഭാരത് ബെൻസിൽ പോയപ്പോഴെന്താ,
എന്താ?
ഭാരത് ബെൻസിൽ പോയത് എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്, എല്ലാം ഇത്രേ എനിക്കറിയുള്ളൂ.
ആ. ഓക്കെ.
ഭാരത് ബെൻസിൽ പോയി അഖിൽ എന്ന് പറഞ്ഞൊരു പയ്യനെ ഫസ്റ്റ് എൻക്വയറിക്ക് വേണ്ടി പോയി.
ആ.
അഖിൽ എന്ന് പറഞ്ഞ ഒരു പയ്യനെ കണ്ട്
എവിടുത്തെ ഭാരത് ബെൻസാ? കഴക്കൂട്ടോ?
തോന്നയ്ക്കൽ, തിരുവനന്തപുരം തോന്നയ്ക്കലുള്ള അഖിലിനെ പോയി കണ്ടു. അഖിലിനെ കണ്ട് അഖിൽ ആദ്യം വിളിച്ച്, അഖിലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ, ബ്രോ ഞാൻ വിളിക്കാം 5 മിനിറ്റ് ഇപ്പം തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞു. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അവൻ എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ ഒന്ന് മറ്റേ ആധാർ കാർഡും പാൻ കാർഡിൻ്റെയും ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ ആ രണ്ടും അയച്ചു കൊടുത്തിട്ടു. പറഞ്ഞു, ബ്രോ നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര കിട്ടുമെന്ന് നോക്കട്ടെ, ഒരു പയ്യൻ വിളിക്കുന്നു പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് വണ്ടീനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അവന്മാർ ലോണെല്ലാം തരാമെന്ന് പറഞ്ഞ് പ്രോസസ്സ് ആക്കിയപ്പോഴാണ് നമ്മളങ്ങനെയാണ് വണ്ടീൻ്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണമല്ലോ.
ആ.
അങ്ങനെ പോയപ്പോഴാണ് അപ്പോഴും എൻ്റെ മനസ്സിലുള്ള 3523 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പിനേഷനിലുള്ള വണ്ടിയാണ് ഇവർ ഇറക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
പുതിയ അപ്ഡേറ്റ് വന്നതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. 3523 ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോട്ടോ.
എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
3523, 35 ടണ്ണ് പാസിങ്, 230 BHP power, മെഴ്സിഡസിൻ്റെ തന്നെ എഞ്ചിനാണ് അവരിറക്കിക്കൊണ്ടിരുന്നത്.
ആ. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് പിന്നാണ് അവൻ പറഞ്ഞത്, ബ്രോ വണ്ടി അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്, ക്യൂമിൻസിൻ്റെ എഞ്ചിൻ വിത്ത് മെഴ്സിഡസിൻ്റെ ടെക്നോളജി. ഇങ്ങനെയാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ. ആ.
BS6 അല്ല, BS6+ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വേരിയൻ്റ് ആണ്. വണ്ടിക്ക് 260 BHP ആണ് പവർ, 6700 6 സിലിണ്ടർ എഞ്ചിൻ.
ഉം.
അത് കണ്ടപ്പോൾ 6 സിലിണ്ടർ എഞ്ചിൻ കണ്ടപ്പോൾ തന്നെ അത് 6700 cc കണ്ടപ്പോൾ തന്നെ ഞാൻ പോയി.
ഉം.
അങ്ങനെ വണ്ടി കണ്ട് വണ്ടി ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോഴത്തേക്കും ഓക്കെ ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
ഉം.
ആ ആ
പിന്നെ എല്ലാം ചടപടാന്നായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്. പിന്നെ എല്ലാം നമ്മളൊരു മൊണ്ടാഷിലിട്ട് കാണിക്കുന്നില്ലേ, കൊളാഷിലിട്ട് കാണിക്കുന്നില്ലേ സിനിമയില്, വണ്ടി വരുന്നു, വണ്ടി ഈ വണ്ടി ഈ 28 അടി വണ്ടി അവിടെ സ്റ്റോക്കില്ലായിരുന്നു.
ആ ആ ആ ആ ആ.
അതുകൊണ്ട് തന്നെ വണ്ടി പ്ലാന്റിൽ നിന്ന് എടുക്കണമായിരുന്നു. ഞാൻ നേരെ ആ പ്ലാന്റിൽ നേരെ ഇവിടെ എനിക്ക് ഡെലിവറി വേണ്ട, ഷോറൂമിൽ നിന്ന് എനിക്കിപ്പോൾ ഡെലിവറി വേണ്ട, വണ്ടിയിൽ ബോഡി പണി കഴിഞ്ഞിട്ട് മതി, നേരെ ബോഡി ഷോപ്പിലേക്ക് വിട്ടോളാൻ പറഞ്ഞ്.
ഉം.
അങ്ങനെ നേരെ ബോഡി ഷോപ്പിൽ പോയി അവിടെ കിടന്ന് ആഴ്ചക്കാഴ്ചയ്ക്ക് പോവും. ചിലപ്പോൾ ഒരു 4-5 ദിവസം അവിടെ താമസിച്ചിട്ട് വണ്ടീൻ്റെ അടുത്ത് കിടന്നിട്ടേ വരുള്ളൂ.
ഉം.
അങ്ങനെ അവസാനം വണ്ടി അങ്ങനെ കയ്യിൽ വന്നു.
അപ്പൊ ചേട്ടൻ പറഞ്ഞല്ലോ ഇതിന് മുന്നേ ഒരു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു, അതേതായിരുന്നു?
ലേലാൻഡ്, ലേലാൻഡിന്റെ 3116.
ലൈലാൻഡ് തന്നെ. ആ, അപ്പൊ അത് കണ്ടിട്ടാണ് ലൈലാൻഡും മൂടായത്.
ആ ലെയ്ലാൻഡ് അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെയ്ലാൻഡ് ഇഷ്ടപ്പെടാൻ വേറെ ഒന്നുമല്ലടാ, അത് കൈക്കിണങ്ങുന്ന വണ്ടിയാണ്, പെട്ടെന്ന് ഇണങ്ങും. ഇത് ഈ വണ്ടി തന്നെ ഞാൻ ഇവിടെ നിന്ന് എടുത്തപ്പോൾ തന്നെ നീ നോക്കിയല്ലേ, ഞാൻ 2.5 മണിക്കൂർ കഷ്ടപ്പെട്ട് ഇതിന്റെ മുകളിൽ കിടന്ന് നല്ലോണം കളിച്ചില്ലേ, ഗിയറിലാണേലും എല്ലാത്തിലും കിടന്ന് ഈ കളി കളിച്ചില്ലേ.
ആ ആ ആ ആ. ഉം.
ലേലാൻഡ് നമ്മളത് 1 മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങും വണ്ടി. ഗിയറും എല്ലാം നമ്മുടെ ഇതിനകത്ത് സെറ്റായിട്ട്.
ആ.
ഇതിപ്പോൾ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഇത് നല്ല സുഖമുണ്ട് വണ്ടി ഓടിക്കാൻ.
ഉം, ഇതില്ലേ?
ആ, ഇത് നല്ല സുഖമുണ്ട് വണ്ടി ഓടിക്കാൻ. ഇപ്പം നല്ല നല്ല കയ്യിൽ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന വണ്ടിയാണ്. അപ്പോൾ സൂപ്പർ വണ്ടിയാണിത്.
ഉം.
ഇത് കയ്യിൽ ഒതുങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ഇത്രയും സൂപ്പർ വണ്ടിയാണിത്.
അതാ.
ആളുകൾ എന്തുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്യുന്നതെന്നെല്ലാം. അതായത് നമ്മളാ മറ്റേ ബന്ദിപ്പൂർ ഇറങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ കാല് കൊടുത്ത് തുടങ്ങിയില്ലേ, അപ്പോഴാണ് കറക്റ്റ് ശരിക്കും എൻ്റെ കയ്യിൽ വണ്ടി നിൽക്കുന്നത്,
ഉം. ആ ആ, അപ്പോഴാണ് സംഭവം മനസ്സിലായത്.
വണ്ടി ഫിക്സ് ആവുന്നത് കൈയായിട്ട്.
ഓ.
അതെ, അതിൻ്റെ ഇടയിൽ ഏകദേശം 2 മണിക്കൂർ ടൈം എടുത്ത്, പക്ഷെ ഫിക്സ് ആയതിനു ശേഷം ഓക്കെ, ഇത് സംഗതികളെല്ലാം ഗിയറെല്ലാം നമ്മുടെ പൊസിഷനിലായി, നമ്മുടെ ഇഷ്ടത്തിന് ഇടാൻ പറ്റുന്ന താളത്തിലായി.
ഉം.
പിന്നെ കെട്ടുവണ്ടി ഓടിക്കുന്നതിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടുവണ്ടി വേറൊരു വൈബാണ്.
വൈബോൾസ്കി.
ആ, കാരണം അത് ഇതേപോലെയല്ല, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് നമുക്ക്, ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഉം ഉം.
കെട്ടുവണ്ടിക്കകത്ത് 4 പേർക്ക് കൂളായിട്ട് കിടക്കാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് കെട്ടുവണ്ടീൻ്റെ ക്യാബിൻ അറേഞ്ച് ചെയ്യാം.
ഓ ഓ.
ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇതും ആ വണ്ടിയും തമ്മിലായിട്ട്.
ഉം. അപ്പൊ ഈ
പക്ഷേ ഡ്രൈവിങ് ഫീല് ഏറ്റവും കൂടുതൽ വരുന്നതും ഡ്രൈവർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് വരുന്നതും ഈ വണ്ടിയാണ്.
ഭാരത് ബെൻസ് ഈ വണ്ടി എടുക്കാൻ ഇപ്പോൾ ടോട്ടൽ എത്ര റുപ്യയായി?
ഭാരത് ബെൻസ് 51 ലക്ഷം രൂപ,
51 ലക്ഷോ? അപ്പൊ അതിൽ ബോഡി എല്ലാം കൂടെ 51 ലക്ഷം വണ്ടി ഇറക്കാൻ പോയി.
എല്ലാം കൂടെ 51 ലക്ഷം രൂപ വണ്ടി ഇറക്കാം.
ഓക്കെ.
51 ലക്ഷം എന്ന് പറയുന്നത് 50,000 രൂപ, 50,25,000 രൂപയായിട്ടാണ് വണ്ടീൻ്റെ ഓൺ റോഡ് ബോഡി അടക്കം കെട്ടിയിട്ടുള്ള പൈസ.
ഉം.
അത് കഴിഞ്ഞ് ബാക്കിയുള്ള 50,000 എന്ന് പറയുന്നത് ഈ പറയുന്ന രജിസ്ട്രേഷൻ, ടാക്സ്, ഈ സാധനം.
ആ ആ ആ ആ. ഇനി ഈ പുതിയ വണ്ടി എടുത്തതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ പുതിയതായിട്ട് പഠിച്ചോ മുതലാളി എന്നുള്ള രീതിയിൽ?
അല്ല, ഇതിനകത്ത് ഞാൻ ഒരിക്കലും മുതലാളി എന്ന് പറയുന്ന ഒരു ഫിഗർ എനിക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല.
ആ,
ഇവരുടെ കൂടെ ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് പോകാനേ പറ്റത്തുള്ളൂ.
അതെ.
കാരണം മുതലാളി ഫിഗർ കാണിക്കാനില്ല ഇതിനകത്ത്. കാരണം ഞാൻ ഈ വണ്ടി എടുത്തോണ്ട് ഇതിനകത്തേക്ക് ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു ഇതിനകത്തേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്, വിലയില്ലാത്ത കയമാണെന്നെല്ലാം അറിഞ്ഞിട്ടാണ്.
ഉം ഉം. ഉം.
അപ്പൊ ഇതിനകത്ത് മുതലാളി തൊഴിലാളി അങ്ങനെയുള്ള വലിപ്പച്ചെറുപ്പം നോക്കാൻ പാടില്ല.
ഉം ഉം.
വേറെ നോക്കാനേ പാടില്ല. കാരണം ഞാൻ വണ്ടി ഓടിച്ച് വേറൊരാളുടെ കീഴിൽ വണ്ടി ഓടിച്ച് വന്ന ഒരാളാണ് ഞാൻ. അപ്പം മുതലാളി മുതലാളി മൂപ്പരെ ഞാനല്ല, ചേട്ടാ ചേട്ടാ എന്നല്ലേ ഞാൻ വിളിക്കുന്നത്.
ഉം. കോൾ മീ സാർ, കേൾക്കണ്ടോ?
ശരി മുതലാളി.
ഓക്കെ, പിന്നെ വണ്ടി.
പിന്നെ ഇതിനെക്കാട്ടും എല്ലാം മുകളിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൗഹൃദമാണ്.
ആ. ഓ.
എല്ലാത്തിനും മുകളിൽ സൗഹൃദമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, പിന്നെ എല്ലാം ഭയങ്കരമായിട്ട് പുറകിൽ നിന്ന വേറൊരാളുണ്ട്.
ഉം. ആരാ?
എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരാളാണ് എൻ്റെ വൈഫ്, എൻ്റെ ഭാര്യ.
അതെ,
കട്ട സപ്പോർട്ടായിരുന്നു.
മറ്റേ സൂറൈ പോട്ടറയില് അവന് വിമാനം എടുത്തു കൊടുക്കാൻ എത്ര 25 ലക്ഷമോ 1 കോടി അങ്ങനെ എടുത്തു കൊടുത്ത പോലെ.
അവളുടെ കയ്യിൽ 25 ലക്ഷമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവളുടെ വീടിൻ്റെ ഇതൊക്കെ പ്രമാണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ഇതിന് ഈട് വെക്കാൻ വേണ്ടിയിട്ട്.
ആ ആ.
അത്രയും സപ്പോർട്ടായിരുന്നു.
ഓ.
ഇത്രയും ഭയങ്കരമായിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വൈഫ്.
അതെ.
അതാണ് സത്യം പറയട്ടെ, അതായിരുന്നു പ്രൈം ഇൻവെസ്റ്റ്മെന്റ്. ഞാൻ ചോദിച്ചു, ശരി ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു പരിപാടി തുടങ്ങാൻ പോകും, എനിക്ക് സപ്പോർട്ടൊന്നുമില്ല, ആ ഒരാൾ എതിർക്കാനും ഇതാക്കാനും അല്ല, ബാക്കി എല്ലാവരും എതിരാണ്, ആരും എടുക്കണ്ടെന്ന് തന്നെയുള്ളൊരു മൈൻഡ് സെറ്റാണ്.
ഉം. ഉം.
പച്ചക്കൊടിയും പിടിച്ചോണ്ട് മുമ്പ് നടന്ന എൻ്റെ വൈഫാ, വണ്ടി ഏതായാലും എടുക്കുക, എടുത്തോ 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 എടുത്തോ.
ആ ആ. അതെ. പിന്നെ വണ്ടി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രതീക്ഷിക്കാണ്ട് എന്തെങ്കിലും അടിയോ, എന്താ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംബന്ധിയോ അങ്ങനത്തെ ഉണ്ടായില്ലോ?
ആ നല്ല എട്ടും പ്രതീക്ഷിക്കാണ്ടിരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി എനിക്ക് കിട്ടാനുള്ള ടൈം ഡിലേ ആണ്.
ആ
അത് ഭയങ്കര അടി തന്നെയായിരുന്നു അതെനിക്ക്.
ആ ആ.
കാരണം ഇതിനകത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു 2 ലക്ഷം രൂപ എപ്പോഴാണേലും കയ്യിൽ വെച്ചേക്കണം.
ഉം.
വണ്ടിക്ക് 88,000 രൂപ അടവാ.
മാസം.
ആ അപ്പോൾ ബാക്കിയുള്ള എല്ലാം ഞാൻ സെറ്റാക്കി വെച്ച് 2 മാസത്തേക്കുള്ള ഒരു മാസത്തേക്കുള്ള അടവ് കയ്യിൽ വെച്ച് ഒരു മാസത്തിനുള്ളിൽ, അതായത് ഞാൻ 60 ദിവസം മൊറട്ടോറിയം എടുത്തിട്ടുണ്ട് വണ്ടിക്ക്.
ഉം.
60 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് വണ്ടീൻ്റെ അടവ് തുടങ്ങേണ്ട ആവശ്യമുള്ളൂ.
ഉം.
ഇവരെനിക്ക് 25 ദിവസം കൊണ്ട് വണ്ടി തരാമെന്ന് പറഞ്ഞാ 25ഉം പോയി ഒരു 15 ദിവസം രജിസ്ട്രേഷന്,
ഉം. ഉം.
45 ദിവസം. ഇതായിരുന്നു എൻ്റെ പ്രതീക്ഷ.
ഉം.
ജൂൺ 25-ന് എൻ്റെ വണ്ടി ഇറങ്ങുന്നെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഞാൻ ജൂലൈ 24-നാണ് എൻ്റെ വണ്ടി എനിക്ക് ആ ഷോറൂം അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ കയ്യിൽ വരുന്നത്.
ഓ, ഒരു മാസം എക്സ്ട്രാ.
ആ ഒരു മാസം അത് ഭയങ്കര പ്രശ്നമാണ്. അതെനിക്ക് നല്ല അടി തന്നെയാണ് കിട്ടിയത്.
ഉം.
നല്ല അടി എന്ന് പറഞ്ഞാൽ നല്ല അടി. ആ പൈസ, അതായത് ആ മാറ്റി വെച്ച പൈസ എന്ന് പറയുന്നത് വണ്ടീൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ആ പൈസ എടുത്തിട്ടാണ് ഞാൻ രണ്ടാമത്തെ അടവടച്ചത്.
പിന്നെ ചേട്ടാ, തൊഴിലാളിയായിട്ട് ലോറിയിൽ പോയി തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഭാരത് ബെൻസിന്റെ ഓണറായി നിൽക്കുക.
ആ
അപ്പൊ എന്താണ് ഇപ്പോ ഫീൽ ചെയ്യുന്നത്?
ഇപ്പൊ ഫീൽ ചെയ്യുന്നത് മുതലാളികളുടെ വിഷമമാണ്. ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരുന്ന തൊഴിലാളികളുടെ വിഷമം ഇപ്പൊ ഒരു മുതലാളി എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്, ആ മാനസിക വിഷമങ്ങളെല്ലാം അനുഭവിക്കുന്നുണ്ട്.
ഓ, ഫണ്ട് അറേഞ്ച് ചെയ്യണോ, ട്രിപ്പ് എടുക്കണോ?
ട്രിപ്പ് എടുക്കണം അല്ല, മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തൊഴിലാളി ആയിരുന്നപ്പോഴത്തേക്ക് എനിക്ക് വേറെ ഒന്നും അറിയണ്ട, വണ്ടീൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി അങ്ങ് പോയാൽ മതി. വണ്ടീൻ്റെ അടവിനെ കുറിച്ചോ ഇതിനെക്കുറിച്ചോ ഒന്നും ബോധമല്ല.
ആ ആ.
എനിക്ക് വണ്ടി ഓടുക വണ്ടി ഓടുക എന്ന് പറഞ്ഞുകൊണ്ട് ടാസ്ക് മാത്രമേ ഉള്ളൂ.
ഉം.
ആ കിട്ടുന്ന ഓട്ടോ എടുത്ത് ഓടുക, അത് മാത്രമേ എൻ്റെ ടാസ്ക് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, പക്ഷേ മൂപ്പറുടെ മനസ്സിൽ വണ്ടീൻ്റെ ഇൻഷുറൻസ്, ടാക്സ്, മാസം മാസമുള്ള അടവ്, പിന്നെ വണ്ടീൻ്റെ ബാക്കിയുള്ള മെയിൻ്റനൻസ്, ഈ പൈസ എല്ലാം ഈ പറയുന്ന സാധനം ഓടി വേണം മൂപ്പർക്ക് കിട്ടാൻ.
ഉം. ഉം. ഉം, ഉം, ഉം. അതെ.
ആ വിഷമം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പിന്നെ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് RTOന്റെ ഭാഗത്തു നിന്നൊക്കെ എന്താ എങ്ങനെയാ റെസ്പോൺസ്?
അയ്യോ, ആറ്റിങ്ങലാണ് രജിസ്റ്റർ ചെയ്ത് തന്നെ കേട്ടോ.
ആ.
ആറ്റിങ്ങലാണ് അവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് തന്നത്.
ഉം.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഓൺലൈനായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ട് മാത്രം എൻ്റെ നാഷണൽ പെർമിറ്റ് ഇഷ്യൂ ആവാൻ ഒരു 10 ദിവസം കൂടെ എടുത്തു.
ആ.
അങ്ങനെ ടോട്ടല് 72 ദിവസം ഞാൻ വെറുതെ കളഞ്ഞു.
72 ദിവസമോ?
ആ 72 ദിവസത്തിൻ്റെ
In 500 meters, turn right onto Kunigal, Madur Road, Madur Road.
അടുത്ത റൈറ്റ്. 72 ദിവസം പറഞ്ഞ ഏകദേശം ഒരു 8 ട്രിപ്പ് എടുക്കാം അല്ലേ?
8-9 ട്രിപ്പ് എടുക്കേണ്ട പൈസ
അതെ, പോയി.
ഇത്രയും ദിവസം വണ്ടി ഹാൾട്ടായി അതിനകത്ത്.
ഉം. പിന്നെ നമ്മൾ ഈ കേരളം വിട്ടിട്ട് ഇപ്പം മഹാരാഷ്ട്രയോ തെലുങ്കാനൊക്കെ പോയി വന്നില്ലേ?
Turn right onto Kunigal, Madur Road, Madur Road.
അപ്പം ഇതുവരെ ഉണ്ടായ RTOക്കാരുടെ അനുഭവമൊക്കെ വെച്ച് നോക്കുമ്പോൾ, RTO ഓഫീസേഴ്സിന്റെ അനുഭവം, പെരുമാറ്റവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താ പറയാനുള്ളത്?
അയ്യോ, ഭയങ്കര എന്താണ് പറയുന്നത്, ഈ ഇത് സംഭവമുണ്ട്, അധികാരവർഗം അവരുടെ ഇത് സാധനം പവർ ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൊസൈറ്റീനെ ഭയങ്കര വേഴ്സ്റ്റായിട്ട് ബാധിക്കുന്ന ഒരു സാധനമാണ്.
Continue on Mysore Road for 4 kilometers.
ഉം, ഉം.
അവർക്ക് പവറുണ്ട്, ആ പവർ വെച്ചിട്ടാണ് ഇവർ നമ്മളെ പിഴിയുന്നത്.
അതെ, ഒരു കാര്യമില്ലാണ്ട്.
ആ സാധനം നന്നായിട്ട് സ്ക്രൂട്ടിനി ചെയ്യുന്ന ഒരേ ഒരു സംസ്ഥാനം ഇന്ത്യയിലുള്ളൂ,
ഏതാ?
കേരളം.
ഉം.
സീരിയസ്ലി പറയാം. കാരണം നമുക്ക് പോലീസിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. പോലീസ് ഇവിടുത്തെ സിസ്റ്റം, അതിൽ ഇവിടെയുള്ള ആളുകൾ, ഇവിടെ ഉള്ള ആളുകളുടെ വിസിബിലിറ്റി ഈ പറയുന്ന സാധനം വളരെയധികം കൂടുതലാണ്.
ഉം.
ഓക്കെ, വളരെയധികം കൂടുതലാണ് വിസിബിലിറ്റി.
ആ.
ഇവിടെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും വിസിബിൾ ആണ്.
ഉം, ഉം.
പക്ഷെ എന്താ നമ്മുടെ പോലീസുകാർ, നമ്മുടെ RTOക്കാർ എന്താ ഫൈൻ അടിക്കുന്നുണ്ട്, വണ്ടികൾക്ക് ഫൈൻ അടിക്കുന്നുണ്ട്.
ഉം.
അവരുടെ ഇത് വെച്ചിട്ടുള്ള ഫൈൻ അടിയെല്ലാം അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
അല്ലാണ്ട് ഇമ്മാതിരി പരിപാടിയൊന്നും, അതായത് ബോർഡറിൽ നിന്ന് 4 ഗുണ്ടകളെ വെച്ച് പിരിച്ച് യൂണിഫോം ഇടാണ്ടിരിക്കുന്ന ഊളകളല്ല കേരളത്തിലുള്ള RTOമാർ.
കൈക്കൂലി വാങ്ങുക.
ഇത്രേ ഉള്ളൂ.
അതെ. അങ്ങനെ കേരളത്തിൽ ആരെങ്കിലും RTO ഇങ്ങനെ ചെയ്താൽ അപ്പോൾ ഫോണും എടുത്ത് അല്ലെങ്കിൽ ക്യാമറ എടുത്ത് ഇറങ്ങും അല്ലേ?
അല്ല, കേരളത്തിൽ അങ്ങനെ ചെയ്യത്തില്ല.
ഉം.
അത് വേറൊരു കാര്യമുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ്റെയും നമ്മുടെ ആ ഒരു സൊസൈറ്റീൻ്റെയും മലയാളീസിൻ്റെ ആ ഒരു സൊസൈറ്റീൻ്റെയും ഹയർ ഗ്രൗണ്ട് തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഹയറായിട്ട് തന്നെയാണ് നിൽക്കുന്നത് മലയാളികൾ. ആ ഒരു മൊറാലിറ്റി കീപ്പ് ചെയ്യുന്നതിനും ആ ഒരു എന്താണ് പവറിൻ്റെ ഇത് സാധനം അധികാര ദുർവിനിയോഗനം ദുർവിനിയോഗം അല്ലേ?
ആ ആ. ഉം. അതെ,
അധികാര ദുർവിനിയോഗം ചെയ്യാത്ത ആളുകളുടെ എണ്ണം കുറവ്, വളരെ കുറവ് കേരളത്തിലാണ്.
തീരെ ഇല്ലാന്ന് പറയാൻ കഴിയില്ല.
ആ, തീരെ ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അത് ഒരിക്കലും ഒരു നമ്പർ നമുക്ക് സീറോ എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ആ
സീറോ എന്ന് പറയാൻ പറ്റുന്ന ഒരൊറ്റ വകുപ്പ് കേരളത്തിന്റെ സർക്കാരിന്റെ കീഴിലുള്ളൂ.
ഏതാ?
എറേഴ്സ് സീറോ ആയിട്ടുള്ളത് ബീവറേജസ്.
എന്താ?
100 ഭയങ്കര സ്ക്രൂട്ടിനി നടക്കുന്ന സ്ഥലം.
അതെ. പിന്നെ ഈ ചോദിക്കാനുള്ളത്, ഇപ്പോൾ പുതിയതായിട്ട് ഒരാൾ ലോറി എടുക്കുകയാണെങ്കിൽ അവർക്ക് അവരോട് എന്തെങ്കിലും മെസ്സേജ് പറയാനുണ്ടോ?
അവരുടെ അടുത്ത് മെസ്സേജ് പറയാൻ സ്വന്തമായിട്ട് വണ്ടി കൊടുക്കുക.
ഉം.
ഒരേ ഒരാളെ മാത്രം ഡ്രൈവറാവുക, മറ്റൊരാൾ നിങ്ങളായിരിക്കണം.
ഉം.
വണ്ടി എപ്പോഴും നിങ്ങളെ കൺട്രോളിലായിരിക്കണം.
ആ, അതൊക്കെയാണ് പറയുന്നത് പുതിയ സംരംഭം
ആ, പിന്നെ പിന്നെ റോൾ ചെയ്യാൻ പൈസ വേണം. ഒരു 2 ലക്ഷം രൂപ എങ്കിലും കയ്യിൽ എപ്പോഴും വെച്ചേക്കണം. ആ 2 ലക്ഷം രൂപ വെച്ചിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നേ ഉള്ളൂ.
വണ്ടീൻ്റെ പണിക്കായിട്ട്.
അടവാണേലും എല്ലാം നമ്മളതായത് 12 ലക്ഷം രൂപയ്ക്ക് വണ്ടി റോട്ടിൽ ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 14 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് വേണം ആദ്യം ഓടാൻ.
ഉം.
12 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഓടരുത്, 14 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഓടണം.
ആ ആ ആ അങ്ങനെ.
മനസ്സിലായോ?
ഓക്കെ ചേട്ടാ, അപ്പം thanks നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചതിനും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതിനും ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ.